തമിഴിൽ നിന്നെത്തി മലയാള സിനിമയിലെ നിറസാന്നിധ്യമായി മാറിയ നടനാണ് ബാല ഇപ്പോൾ അഭിനയത്തിൽ സജീവമല്ലെങ്കിലും സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ചയാകുന്ന വ്യക്തിയാണ് ബാല തന്റെ വ്യക്തി ജീവിതത്തിലെ വിവാദങ്ങളുടെ പേരിലാണ് ബാല വാർത്തകളിൽ നിറഞ്ഞിരുന്നത് തന്റെ ആദ്യ ഭാര്യ അമൃത സുരേഷുമായുള്ള ബാലയുടെ പ്രശ്നങ്ങളും വിവാദങ്ങളും ഏവർക്കും അറിയാവുന്നതാണ് ഈ അടുത്ത് അമൃതയും മകളും ബാലയ്ക്കെതിരെ രംഗത്തെത്തിയതൊക്കെ വലിയ ചർച്ചയായി മാറിയിരുന്നു ഇതിനിടെയായിരുന്നു ബാല വീണ്ടും വിവാഹിതനായത് തന്റെ ബന്ധു കൂടിയായ കോഹ്ലിയെയാണ് ബാല വിവാഹം കഴിച്ചത് മുൻഭാര്യയും മകളും തനിക്കെതിരെ തുറന്നു പറച്ചിലുകൾ നടത്തിയതിന് പിന്നാലെയായിരുന്നു ബാലയുടെ വിവാഹം ഇതിന് പിന്നാലെ ബാലയും കോഹിലയും വാർത്താ താരങ്ങളായി മാറുകയും ചെയ്തു കോകില വർഷങ്ങളായി തനിക്കായി കാത്തിരിക്കുകയാണെന്നും തന്റെ ആരോഗ്യം വീണ്ടെടുക്കുന്നതിൽ കോഹിലയുടെ സാന്നിധ്യം വളരെ വലുതാണെന്നും ഒക്കെ ബാല പറഞ്ഞിരുന്നു ഇതിനിടെ ഇപ്പോഴത്തെ ബാലയുടെയും കോഹിലയുടെയും പഴയൊരു ചിത്രം സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധയാകർഷിക്കുകയാണ് ചിത്രത്തിൽ ബാലയ്ക്കും ആദ്യ ഭാര്യ അമൃതയ്ക്കുമൊപ്പം നിൽക്കുന്ന കോഗിലയെയാണ് കാണാൻ സാധിക്കുന്നത് കൊച്ചുകുട്ടിയാണ് ചിത്രത്തിലെ കോകില മാമാ പൊണ്ണ് അതോ വേലക്കാരിയുടെ മകൾ എന്ന ക്യാപ്ഷനോടെയാണ് വീഡിയോയിൽ ചിത്രം പങ്കുവച്ചിരിക്കുന്നത് ഈ ചിത്രം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിക്കഴിഞ്ഞു നേരത്തെ തൻറെയും കോഹ്ലിയുടെയും വിവാഹത്തിന് പിന്നാലെ നൽകിയൊരു അഭിമുഖത്തിൽ ബാല ഒരു ഫോട്ടോയുടെ കാര്യം പരാമർശിച്ചിരുന്നു കേരളം മൊത്തം ഒരു ഫോട്ടോ തൻറെ പക്കലുണ്ട് എന്നാണ് അന്ന് ബാല പറഞ്ഞത് അന്ന് ബാല പറഞ്ഞ ആ ഫോട്ടോ തന്നെയാണോ ഇപ്പോൾ ചർച്ചയാകുന്നതെന്ന് പലരും ചോദിക്കുന്നുണ്ട് ബാലയും കോഹിലയും ബന്ധുക്കളാണെന്ന് താരം തന്നെ നേരത്തെ പറഞ്ഞിരുന്നു താനും എലിസബത്തും തമ്മിൽ ഇരുപത്തിയൊന്ന് വയസ്സിന്റെ പ്രായവ്യത്യാസമുണ്ടെന്നും ബാല തുറന്നു പറഞ്ഞിരുന്നു അതിനാൽ ഇങ്ങനൊരു ചിത്രത്തിന്റെ സാധ്യത തള്ളിക്കളയാനാവില്ല എന്നാൽ പ്രചരിക്കുന്നത് യഥാർത്ഥ ചിത്രമാണോ അതോ വ്യാജമായി സൃഷ്ടിച്ചെടുത്തതാണോ എന്ന കാര്യത്തിൽ വ്യക്തത ലഭ്യമായിട്ടില്ല ചിത്രത്തിന്റെ സ്വത്യാവസ്ഥയെ ചൊല്ലിയുള്ള തർക്കവും സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട് പ്രചരിക്കുന്ന ചിത്രം യഥാർത്ഥമെങ്കിൽ ബാലയും കോഹിലയും തമ്മിലുള്ള പ്രായവ്യത്യാസം ഇരുപത്തിയൊന്നിനേക്കാൾ കൂടുതലാകുമെന്നും സോഷ്യൽ മീഡിയ ചർച്ചകളിൽ പറയുന്നുണ്ട് ബാലയുടെ മൂന്നാമത്തെ വിവാഹമാണ് കോഹിലയുമായുള്ളത് അമൃതയുമായുള്ള ബന്ധം അവസാനിപ്പിച്ച ശേഷം ബാല എലിസബത്തിനെ വിവാഹം കഴിച്ചിരുന്നു ഇരുവരും സോഷ്യൽ മീഡിയയിലെ ജനപ്രിയ ജോഡികളായിരുന്നു എന്നാൽ ആ ബന്ധത്തിന് അധികനാൾ ആയസ്സില്ലായിരുന്നു അതേസമയം ബാലയുടെ പീഡനം സഹിക്കാനാവാതെ എലിസബത്ത് ഓടി രക്ഷപ്പെട്ടതാണെന്നാണ് അമൃതയുടെ സഹോദരി അഭിരാമി പറഞ്ഞത് എലിസബത്ത് ഇപ്പോൾ ഗുജറാത്തിലെ അഹമ്മദാബാദിൽ ജോലി ചെയ്യുകയാണ് ഡോക്ടറായ എലിസബത്ത് സോഷ്യൽ മീഡിയയിൽ സജീവമാണ് എലിസബത്തിന്റെ യൂട്യൂബ് വീഡിയോകൾ ഏറെ ചർച്ചയാകാറുമുണ്ട്